ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ മനോജച്ച, പ്രിയ സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, എന്റെ കുഞ്ഞുമക്കളെ, വിശ്വവിഖ്യാതനായ പ്രാസംഗികനും കർദിനാളുമായ ഫുൾട്ടൻ ജെ ഷീനോട് ഒരു കുട്ടി ചോദിക്കുകയുണ്ടായി, ഈ ലോകത്തെ എല്ലാ ബൈബിളും കത്തിച്ചു കളഞ്ഞാൽ നാം എങ്ങനെ ബൈബിൾ വായിക്കുക, അല്ലെങ്കിൽ നാം എങ്ങനെ ബൈബിൾ മനസ്സിലാക്കുക എന്ന്. അതിന് അദ്ദേഹം മറുപടി ഇങ്ങനെയാണ് പറഞ്ഞത്: ഈ ലോകത്തെ എല്ലാ ബൈബിൾ കത്തിച്ചു കളഞ്ഞാലും അത് നിലനിൽക്കും. കാരണം ബൈബിളിന്റെ അന്തസത്ത എന്ന് പറയുന്നത് ഒരേ ഒരു വാക്കിലാണ്, സ്നേഹം. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാകുന്നു എന്നീ വാക്കുകളിലൂടെ ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ എഴുതി ചേർത്ത, സുവിശേഷം, മൂന്ന് ലേഖനങ്ങൾ, വെളിപാട് എന്നീ പുസ്തകങ്ങൾ എഴുതിയ, കുരിശിന്റെ വഴിയിൽ ഈശോയോടൊപ്പം നടന്നു നീങ്ങിയ യോഹന്നാൻ ശ്ലീഹയെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണല്ലേ യോഹന്നാൻ ശ്ലീഹ. നമുക്കറിയാം, യോഹന്നാൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ദൈവകൃപയുള്ളവൻ എന്നാണ്. എ ഡി മൂന്നാം വർഷം സെബദിയുടെയും ശലോമയുടെയും പുത്രനായി ജീവിച്ച യോഹന്നാൻ ശ്ലീഹ യേശുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ശിഷ്യനായിരുന്നു. പുതിയ നിയമം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, യേശുവിന്റെ പ്രിയപ്പെട്ട മൂന്ന് ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു യോഹന്നാൻ ശ്ലീഹ. ഗെത്സെമേനയിൽ പ്രാർത്ഥിക്കാൻ പോയപ്പോഴും രൂപാന്തരീകരണ സമയത്തും ജായറോസിന്റെ മകളെ പുനർജീവിച്ചപ്പോഴുമെല്ലാം യേശുവിനോടൊപ്പം യോഹന്നാൻ ശ്ലീഹയും ഉണ്ടായിരുന്നു. യേശു സ്നേഹിച്ച ശിഷ്യനെന്നാണ് യോഹന്നാൻ ശ്ലീഹ സ്വയം മറ്റുള്ളവരോട് പറഞ്ഞിരുന്നത്. ഈ യോഹന്നാൻ ശ്ലീഹയ്ക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്. നിങ്ങൾക്കറിയോ ആ പേരെന്താന്ന്? ബൊവനെർഗസ്. ബൊവനെർഗസ് ബൊവനെർഗസ് എന്ന വാക്കിന്റെ അർത്ഥം ഇടിമുഴക്കത്തിന്റെ പുത്രൻ എന്നാണ്. ആ പേര് നൽകിയതാകട്ടെ യേശുവും. ഒരു നിമിഷം പത്രോസ് പോലും പതറിയപ്പോ പതറാതെ കുരിശിന്റെ വഴിയിലൂടെ നടന്നു നീങ്ങിയ വ്യക്തിയായിരുന്നു യോഹന്നാൻ ശ്ലീഹ. കുരിശിൻ ചോട്ടിൽ നിൽക്കുന്ന യോഹന്നാൻ ശ്ലീഹയെ നമുക്ക് കാണാൻ സാധിക്കും. കുരിശിൽ കിടന്നുകൊണ്ട് യേശു തന്റെ അമ്മയെ യോഹന്നാനെ ഭരമേൽപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇതാ നിന്റെ അമ്മ എന്ന്. യേശുവിന്റെ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. യോഹന്നാൻ എഴുതിയ അഞ്ച് പുസ്തകങ്ങളിൽ സ്നേഹം എന്ന വാക്ക് എൺപത് തവണയും സാക്ഷ്യം എന്ന വാക്ക് എഴുപത് തവണയും നമുക്ക് കാണാൻ സാധിക്കും. യേശുവിന്റെ സ്നേഹത്തിന് മുഖ്യ സാക്ഷിയായിരുന്നു അവൻ. റോമാ സൈന്യം അവനെ തിളച്ച എണ്ണയിലിട്ട് കൊല്ലാൻ നോക്കിയപ്പോൾ പോലും അവൻ യേശുവിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല.
അവിടെ നിന്നെല്ലാം അത്ഭുതകരമായി രക്ഷപ്പെട്ട യോഹന്നാൻ ശ്ലീഹയെ ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് പാത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തി. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം വെളിപ്പാട് എന്ന പുസ്തകം എഴുതിയത്. വാർദ്ധക്യകാലത്ത് തന്നെ സന്ദർശിക്കാൻ വന്നവരോട് യോഹന്നാൻ ശ്ലീഹ ഇത്ര മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ: ദൈവത്തെ സ്നേഹിക്കുവിൻ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, നിങ്ങൾ പരസ്പരം സ്നേഹിച്ചാൽ പാപം ചെയ്യുകയില്ല. യേശുവിന്റെ മറ്റു ശിഷ്യന്മാരെല്ലാം രക്തസാക്ഷികളായി മരണമടഞ്ഞപ്പോൾ യോഹന്നാൻ ശ്ലീഹ മാത്രമാണ്, അല്ലെങ്കിൽ യോഹന്നാൻ ശ്ലീഹയ്ക്ക് മാത്രമാണ് സ്വാഭാവിക മരണം ലഭിച്ചത്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി തരുന്നത് യേശു യോഹന്നാൻ ശ്ലീഹയും തമ്മിലുള്ള ആഴമേറിയ സ്നേഹബന്ധത്തെയാണ്, വിശ്വാസത്തെയാണ്. ഈ ആഴമേറിയ സ്നേഹം ഇന്നീ ലോകത്ത് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം, അല്ലേ? അതിനുദാഹരണങ്ങളാണ് നാം കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്ന വാർത്തകൾ. മതത്തിൻ്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിലുള്ള കൊലപാതകങ്ങൾ. സ്വന്തം മക്കളെ പേടിച്ച് അച്ഛനമ്മമാർക്ക് വീടുകളിൽ കഴിയാൻ പറ്റാത്തൊരവസ്ഥ. കുടുംബങ്ങളിലെ സ്നേഹമെന്ന ലഹരി ഇല്ലാതാകുമ്പോൾ അവിടെ മറ്റു പല ലഹരികളുമാണ് കടന്നുകൂടുന്നത്. സാത്താൻ എന്ന ലഹരി. പഴയ നിയമത്തിൽ പാപം ചെയ്ത ദാവീദിനെ ചൂണ്ടിക്കാട്ടി നാഥാൻ പ്രവാചകൻ പറയുന്നുണ്ട്, ആ മനുഷ്യൻ നീ തന്നെയെന്ന്. നമ്മുടെ കുടുംബങ്ങളിലെ സ്നേഹം എന്ന ലഹരി ഇല്ലാതായിട്ടുണ്ടെങ്കിൽ ദൈവം സ്നേഹമാകുന്നു എന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ എഴുതി ചേർത്ത യോഹന്നാൻ ശ്ലീഹയും നമ്മോട് ചോദിക്കില്ലേ, ആ മനുഷ്യൻ നീ തന്നെയല്ലേ എന്ന്? നാം ഇന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എൻ്റെ കുടുംബത്തിലെ സ്നേഹമെന്ന ലഹരി ഇല്ലാതാകാൻ കാരണം ഞാൻ എന്ന വ്യക്തിയാണോ? ചിന്തിക്കാം, പ്രവർത്തിക്കാം. കാരണം ദൈവം സ്നേഹമാകുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.